കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടി ശോഭനയ്ക്ക് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചത്. ഈ ബഹുമതി ശോഭന അർഹിച്ചത് തന്നെയായിരുന്നുവെന്ന് ആരാധകരും ഒന്നടങ്കം പറഞ്ഞിരുന്നു. ഇത്രയും വർഷങ്ങളായി അഭിനയവും സ്റ്റേജ് ഷോകളും നൃത്ത പരിശീലനം എന്നിവയുമായി ശോഭന ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ശോഭന പങ്കുവച്ച ഒരു വീഡിയോ ഏറെ വൈറലായിരുന്നു. പത്മഭൂഷൺ ലഭിച്ചത് അറിഞ്ഞ് മകൾ അനന്തനാരായണിയുടെ സ്കൂളിലെത്തുകയും അമ്മയെ കണ്ട ഉടനെ സർപ്രൈസായി മകൾ അനന്തനാരായണിയും ഒരു നിമിഷം പോലും നിൽക്കാതെ ശോഭന അമ്മയെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു. കണ്ടു നിന്നവരെല്ലാം ഒരു നിമിഷം കണ്ണ് നിറഞ്ഞുപോയി. അമ്മയുടെയും മകളുടെയും സ്നേഹം എന്ത് രസമാണെന്നായിരുന്നു വീഡിയോ കണ്ട് പലരും കമന്റായി ചോദിച്ചത്. ശോഭന പങ്കുവച്ച വീഡിയോയിൽ ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു അനന്തനാരായണി ഓടി വന്ന് ശോഭനയെ വാരിപ്പുണർന്നത്. നാരായണി പഠിക്കുന്ന അടിയാറിലെ സ്കൂളിലാണ് ശോഭന എത്തിയത്. മകൾക്ക് സർപ്രൈസ് കൊടുക്കാൻ ആയിട്ടാണ് താരം അവിടെ എത്തിയത്. നീലയും വെള്ളയും സ്കൂൾ യൂണിഫോമിലായിരുന്നു നാരായണി. ശോഭനയെ പോലെ നീളൻ ചുരുണ്ട മുടി തന്നെയാണ് അനന്തനാരായണിക്കും. വലുതായപ്പോൾ അമ്മയെപ്പോലെ സുന്ദരിയായി എന്നാണ് ആരാധകർ പറയുന്നത്. മകളുടെ സ്കൂളിൽ നിന്ന് ശോഭന പോയത് അമ്മ ആനന്ദത്തിന്റെ അടുത്തേക്കായിരുന്നു. ഹാരമണിയിച്ചാണ് അമ്മ ശോഭനയെ വരവേറ്റത്. പത്മഭൂഷൺ ലഭിച്ചതിന് പിന്നാലെ ആദ്യമായാണ് അമ്മയുടെ അടുത്തേക്ക് എത്തിയത്. കൈക്കുഞ്ഞായിരുന്നപ്പോഴാണ് ശോഭനയ്ക്ക് നാരായണിയെ കിട്ടുന്നത്. നാരായണിയുടെ കുട്ടിക്കാലത്ത് മുഴുവൻ വളരെ വേണ്ടപ്പെട്ടവരുടെ പരിപാടികൾക്ക് മാത്രമേ ശോഭന മകളെ ഒപ്പം കൂട്ടിക്കൊണ്ടു പോയിട്ടുള്ളൂ. 2011-ലാണ് ശോഭന പെൺകുഞ്ഞിനെ ദത്തെടുത്തത്. നാരായണിയുടെ ചോറൂണ് ചിത്രങ്ങൾ ശോഭന പങ്കുവച്ചിരുന്നു. മകളാണ് ശോഭനയുടെ എല്ലാമെല്ലാം. പൊതുവെ മകളെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ താല്പര്യമില്ലാത്തയാളാണ് ശോഭന. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും പുറത്തുവരുന്ന നാരായണിയുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ ഏറ്റെടുക്കാറുണ്ട്. 13ഓ 14ഓ വയസ്സാണ് ഇപ്പോൾ നാരായണിക്ക്. ശോഭനയ്ക്ക് കീഴിൽ നൃത്തം അഭ്യസിക്കുന്ന നാരായണി നടിക്കൊപ്പം സ്റ്റേജ് ഷോകളും ചെയ്യാറുണ്ട്. 54 വയസ്സിലും അവിവാഹിതയായ ശോഭനയുടെ ദത്തുപുത്രിയാണ് അനന്തനാരായണി.